Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായം അതിൻ്റെ ഇരുപത്തേഴും ഇരുപത്തിയെട്ടും വാക്യങ്ങൾ വായിക്കട്ടെ. നിങ്ങളിൽ ഒന്നാമനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ദാസനാകണം. മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിക്കുവാനല്ല, ശുശ്രൂഷയ്ക്ക് വേണ്ടി ശുശ്രൂഷിക്കുവാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാനും വന്നതുപോലെ തന്നെ എന്ന് പറഞ്ഞു. ഏറ്റവും നല്ലൊരു നേതാവിന് വേണ്ടതായ ഒരു ഒരു പ്രത്യേകമായ ഗുണവിശേഷമാണ് കർത്താവ് പറയുന്നത്. ഏറ്റവും നല്ല നായകൻ ഏറ്റവും അധികം ശുശ്രൂഷിക്കുന്നവനായിരിക്കണം. അതൊരിക്കലും ഈ ലോകത്തിന് അംഗീകരിക്കുവാൻ കഴിയാത്തതായ ഒരു വസ്തുതയാണ്. ഈ ലോകത്തിലെ നേതാക്കന്മാരെല്ലാം ശുശ്രൂഷ ഏൽക്കുവാനായിട്ട് ആഗ്രഹിക്കുകയും അതിനായി തങ്ങളാൽ ആവോളം പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ ദൈവരാജ്യത്തിൻ്റെ സംസ്കാരം, ദൈവരാജ്യത്തിൻ്റേതായ ആ കാര്യപരിപാടിയിൽ മുൻപോട്ട് പോകുമ്പോൾ കർത്താവ് പറയുന്നത് ഒന്നാമനാകുന്നു അനിച്ഛിക്കുന്നവൻ ദാസനാകണം. പറയുക മാത്രമല്ല, കർത്താവ് ഈ ലോകത്തിലായിരുന്നപ്പോൾ അത് പ്രവർത്തിച്ചും കാണിച്ചു. തൻ്റെ അടുക്കൽ വന്ന എല്ലാവരെയും കർത്താവ് ശുശ്രൂഷിക്കുന്നവനായി തീർന്നു. ഏതാവശ്യവുമായിട്ട് കർത്താവിൻ്റെ അടുത്തേക്ക് വന്നാലും ആ കാനാവിലെ കല്യാണ വിരുന്നിലെ വെള്ളം വീഞ്ഞാക്കിയത് മുതൽ കാൽവറി ക്രൂശിൽ തൻ്റെ മരണത്തിന് തൊട്ട് മുൻപുള്ള നിമിഷം വരെയും തൻ്റെ ആവശ്യങ്ങളെക്കാൾ ഉപരിയായിട്ട് മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ആവോളം പ്രവർത്തിക്കുന്ന ഒരു കർത്താവിനെയാണ് നാം കാണുന്നത്. തൻ്റെ അടുക്കൽ വന്ന കുരുടരോട്, മറ്റ് രോഗികളായി കടന്നു വന്നവരോട് അവർക്ക് വേണ്ടതായ ശുശ്രൂഷകൾ അതത് സമയത്ത് കൃത്യമായി ചെയ്തുകൊണ്ട് കർത്താവ് ജീവിതയാത്രയിൽ മുൻപോട്ട് പോയി. ആ പുരുഷാരം കൂടി വന്നപ്പോൾ അവരുടെ ആവശ്യങ്ങൾ മനസ്സലിഞ്ഞ് ആത്മീയമായിട്ടും ഭൗതികമായിട്ടും അവരെ ശുശ്രൂഷിപ്പാൻ തക്കവണ്ണം കർത്താവ് മനസ്സ് മനസ്സുള്ളവനായിരുന്നു. തൻ്റേതായ സുഖ സൗകര്യങ്ങളൊന്നും കണക്കിലെടുക്കാതെ ആവോളം അവർക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സമയവും തൻ്റെ കഴിവും പ്രാപ്തിയും എല്ലാം വിനിയോഗിച്ചുകൊണ്ട് കർത്താവ് നമുക്ക് മാതൃക കാണിച്ചു തന്നു. നാം അവൻ്റെ കാൽച്ചുവട് പിന്തുടരുവാൻ അവൻ നമുക്കൊരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. ദൈവമക്കളാകുന്ന നാമം ശുശ്രൂഷിക്കുന്നതിനെ ശുശ്രൂഷിക്കപ്പെടുന്നതിനേക്കാൾ ശുശ്രൂഷിക്കുവാൻ മനസ്സുള്ളവരായിത്തീരണം. കർത്താവിനെ പലയിടത്തും വിശേഷിപ്പിച്ചിരിക്കുന്നത് ഇതാ എൻ്റെ ദാസൻ, അവൻ പുകയുന്ന തിരി കെടുത്തു കളയില്ല, അവൻ ചതഞ്ഞ ഓട ഒടിച്ചു കളയുകയില്ല, അവൻ ന്യായവിധി അവസാനത്തോളം ജയത്തോടെ നടത്തും.
കർത്താവിൻ്റെ ആ മാതൃക. തന്നെയുമല്ല, ഇതിൻ്റെ ഈ ഭാഗം കർത്താവ് പറഞ്ഞു കൊടുക്കുന്നത് അതിന് മുൻപായിട്ട് സെബദിപുത്രന്മാരുടെ അമ്മ കർത്താവിൻ്റെ അടുക്കൽ വന്നൊരപേക്ഷ കഴിക്കുന്നതാണ്. അതായത് സ്വർഗരാജ്യത്തിൽ നീ രാജാവായി വരുമ്പോൾ ഒരുത്തൻ എൻ്റെ നിൻ്റെ വലത്തും നിൻ്റെ ഇടത്തും ഇരിക്കുവാൻ അരുളി ചെയ്യണം എന്ന് അപേക്ഷിക്കുന്നതായി നാം കാണുന്നു. ആ യാക്കോബും യോഹന്നാനും പിന്നീട് തങ്ങളുടെ ജീവിതത്തിൽ ആ യാക്കോബിനെ വാളാൽ കൊന്നുകളഞ്ഞു. യോഹന്നാൻ ഏകാന്ത തടവിൽ പത്മോസിലേക്ക് അയക്കപ്പെട്ടു. അവിടെ വലിയ ദർശനങ്ങൾ, സ്വർഗീയ ദർശനങ്ങളുടെ ഉടമയായി തീർന്നു. മാത്രമല്ല, തൻ്റെ ജീവിതം കൊണ്ട് ആ എഫെസോസിലുള്ള സഭയെ ശുശ്രൂഷിക്കുന്നതായ ഒരു ദാസനായിട്ട് നമുക്ക് കാണുവാനിടയായി തീർന്നു. ഇതെല്ലാം നമ്മുടെ ബുദ്ധിയുപദേശത്തിനായി എഴുതി തന്നിരിക്കുന്നു. നമ്മളെപ്പോഴും ഓർക്കുക, ശുശ്രൂഷ ചെയ്യിക്കുവാനല്ല, ശുശ്രൂഷിക്കുവാനും നമ്മുടെ ജീവനെ പോലും പകച്ചുകൊണ്ട്. ആ നല്ല ശമര്യക്കാരൻ്റെ ഉപമ കർത്താവ് പറഞ്ഞല്ലോ, അവനാ ഇറങ്ങി ആവോളം ശുശ്രൂഷ ചെയ്ത ആ നല്ല ശമര്യക്കാരനാണ് യഥാർത്ഥ കൂട്ടുകാരൻ. ഈ ലോകത്തിൽ നാം ആയിരിക്കുമ്പോൾ ചിലർക്ക് ഒരു നല്ല കൂട്ടുകാരനായി തീരുവാൻ, ചിലരെ ശുശ്രൂഷിച്ച് അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.